Srishti Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും തുന്നൽ പഠിക്കുന്നതിൽ നിന്നൊരു വെറൈറ്റി ആയിട്ട് നമ്മളിന്നൊരു ബാഗ് നിർമ്മിക്കാനാണ് പഠിക്കുന്നത്. അതായത് നമുക്കിപ്പോൾ ബാക്കി വന്ന ചുരിദാർ തുന്നിയിട്ടോ എന്തെങ്കിലും ഒരു സാധനം തുന്നിയിട്ട് ബാക്കി വന്ന തുണി വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു ബാഗ് നമുക്ക് തുന്നിയെടുക്കാൻ സാധിക്കും. വീട്ടിലൊരു മിഷൻ മാത്രം മതി നമുക്കൊരു ഈ ഒരു ബാഗ് തുന്നാൻ വേണ്ടിയിട്ട്. വേറെ ഒരു ഒറ്റക്കെട്ടിൽ നമുക്ക് അടിപൊളി ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ബാഗ് നമുക്ക് തുന്നിയെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കണ്ടില്ലേ, ദാ ഇത് ഞാൻ ഒരു തുണി തുന്നിയതിൻ്റെ ബാക്കി വന്ന പീസാണ്. ദാ ഇത്രയും ഒരു പീസ് മതിയാവും നമുക്കൊരു ബാഗ് തുന്നാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് പറയുന്നത് 26 ഇഞ്ച് നീളവും 15 ഇഞ്ച് വീതിയുള്ള ഒരു പീസ് നമ്മൾ ആദ്യമേ തന്നെ ആ തുണിയിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമുള്ളതാണ് ക്യാൻവാസ്. ഞാനിപ്പോൾ പേപ്പർ ക്യാൻവാസ് ആണ് എടുത്തിരിക്കുന്നത്. നമുക്ക് കട്ടിയുള്ള ക്യാൻവാസ് വേണമെങ്കിലും യൂസ് ചെയ്യാം, പേപ്പർ ക്യാൻവാസ് ഏതായാലും പ്രശ്നമില്ല. എൻ്റെ കയ്യിലിപ്പോൾ പേപ്പർ ക്യാൻവാസ് ആണ് ഉണ്ടായിരുന്നത്, അതുകൊണ്ട് ഞാൻ പേപ്പർ ക്യാൻവാസ് ആണ് എടുത്തിരിക്കുന്നത്. അതും ഇതേ സെയിം അളവിൽ തന്നെ എടുക്കുക. അതായത് 26 ഇഞ്ച് നീളവും 15 ഇഞ്ച് വീതിയും. അതുപോലെ തന്നെ ഏറ്റവും അടിയിൽ വെക്കാൻ വേണ്ടിയിട്ട്, അതായത് നമ്മുടെ ബാഗിനകത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പീസായിട്ട് ഞാനൊരു വൈറ്റ് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് ബ്ലാക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം, അതായത് കോട്ടൺ മെറ്റീരിയലോ അല്ലെങ്കിൽ ലൈനിങ്ങോ എന്ത് മെറ്റീരിയൽ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അതും ഇതേ അളവിന് തന്നെ 26 ഇഞ്ച് നീളവും 15 ഇഞ്ച് വീതിയുള്ള ഒരു പീസായിട്ട് ഞാൻ മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് എന്ന് പറയുന്നത് നമ്മുടെ ബാഗിൻ്റെ ഹാൻഡിലിന് വേണ്ടിയിട്ട് 1 ഇഞ്ച് വീതിയും 18 ഇഞ്ച് നീളമുള്ള ഒരു ക്യാൻവാസിൽ തന്നെ ഞാനൊരു 2 പീസ് ഇതുപോലത്തത് കട്ട് ചെയ്തെടുക്കുക ഹാൻഡിലിന് വേണ്ടിയിട്ട്. അതുപോലെ ആ ഹാൻഡിൽ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ക്ലോത്ത് എടുക്കേണ്ടത് 18 ഇഞ്ച് തന്നെയാണ് ലെങ്ത് വരേണ്ടത്. വീതി വന്നിട്ട് 3.5 ഇഞ്ച്, 3.5 ഇഞ്ച് വീതിയുള്ള 2 പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ക്യാൻവാസ് ആണ് എടുക്കുന്നത്. ക്യാൻവാസ് എടുത്തിട്ട് നമ്മളിങ്ങനെ നീളത്തിന് ആ 26 ഇഞ്ചിനെ രണ്ടായിട്ട് മടക്കുക. രണ്ടായിട്ട് മടക്കിയതിന് ശേഷം ഈ മടക്ക് ഭാഗം, ഈ ഭാഗം നമ്മുടെ സൈഡിലേക്ക് വെച്ചതിന് ശേഷം ഈ അറ്റത്ത് നിന്ന് മേളിലേക്ക് ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടും 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് നമ്മളൊരു സ്കെയില് വെച്ചിട്ട് ഇതൊന്ന് സ്ക്വയർ ചെയ്ത് വരച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ സ്ക്വയർ ചെയ്തത് വരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലും 2.5 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. മേളിലേക്കും 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് സ്ക്വയർ ചെയ്ത് നമ്മൾ വരച്ചെടുക്കുക. ഈ രണ്ട് പോർഷനും നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നേരെ ഇതിങ്ങനെ നിവർത്തി വെക്കാം. അപ്പോൾ കണ്ടോ, നമുക്ക് ആകെയുള്ള കട്ട് എന്ന് പറയുമ്പോൾ ഇത് മാത്രമാണ്. ഏറ്റവും സിമ്പിളായിട്ട് ഒരു സ്റ്റിച്ചിങ് പോലും അറിയാത്ത ആൾക്കാർക്ക് വരെ നമുക്ക് കട്ട് ചെയ്ത് ബാഗ് തുന്നി എടുക്കാൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് പറയുന്നത് കേട്ടോ. ഇനി നമ്മുടെ ക്ലോത്തിന്റെ റോങ് സൈഡ്, ചീത്ത വശം എടുത്തതിന് ശേഷം, ഇത് നല്ല വശമാണ്, റോങ് സൈഡ് എടുത്തതിന് ശേഷം അതിൻ്റെ മേളിൽ നമ്മുടെ ക്യാൻവാസിനെ വെക്കാം. തുണിയുടെ റോങ് സൈഡിൽ ക്യാൻവാസിന്റെ നമ്മുടെ ഗമ്മുള്ള പോർഷനാണ് ചേർത്ത് വെക്കേണ്ടത്. എന്നിട്ട് നല്ലോണം നമ്മളൊന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ആദ്യം ഫുള്ളായിട്ട് നല്ലോണം അയൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലോണം അയൺ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ നല്ല വശവും ഇങ്ങനെയുണ്ട്, കറക്റ്റിന് വന്നിട്ടുണ്ട്. ഇതെന്നിട്ട് ഞാൻ ഈ ബാക്കിയുള്ള ഇവിടെ ഉണ്ടായിരുന്ന ആ തുണി നമ്മുടെ ക്യാൻവാസിന്റെ അതേ അളവിന് രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഏറ്റവും അടിയിൽ വെക്കാൻ ഉദ്ദേശിക്കുന്ന തുണി എടുക്കാം. അതിപ്പോ ഏത് ക്ലോത്ത് വേണമെങ്കിലും ആവാം കേട്ടോ, നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് ക്ലോത്ത് വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് നമ്മൾ ഇതേ അളവിന് ഒന്ന് അരികത്തൂടെ ഇതേ അളവിനൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം, മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതിൻ്റെ മേളിൽ വേറൊരു തുണിയും കൂടെ വെച്ചിട്ട് മൊത്തത്തിലൊന്ന് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 1 ഇഞ്ച് വീതിയും 18 ഇഞ്ച് നീളമുള്ള രണ്ട് പീസ് ക്യാൻവാസിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ 18 ഇഞ്ച് നീളവും 3.5 ഇഞ്ച് വീതിയുള്ള ഒരു പീസ് കൂടെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നേരെ നമ്മുടെ തുണീൻ്റെ റോങ് സൈഡിൽ ഇത് വെച്ചിട്ട് ഒരു ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസിൽ ഇങ്ങനെ വെച്ചിട്ട് ആദ്യം ഒന്ന് അരികത്തൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസിൽ. ഇല്ലയെന്നുണ്ടെങ്കിൽ ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. എങ്ങനെ ആയാലും പ്രശ്നമില്ല, നമ്മളൊരു സ്റ്റിച്ച് കൊടുക്കേണ്ടത് നിർബന്ധമാണ് എന്തായിരുന്നാലും. അപ്പോൾ നമ്മൾ ഹാഫ് ഇഞ്ച് ഡിസ്റ്റൻസിൽ അരികത്തൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് നേരെ ഇങ്ങോട്ട് മടക്കിയിട്ട് ബാക്കി വന്ന ഈ തുണി അകത്തേക്ക് ഇങ്ങനെ മടക്കി ഇതിൻ്റെ മേലെ കൂടെ ഒരു സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അപ്പോൾ ഇവിടെ കൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, ഇപ്പുറത്തു കൂടെ ഒരു 2 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ നമ്മൾ 2 ഹാൻഡിലും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഹാൻഡിൽ ഇതിലേക്ക് പിടിപ്പിക്കാനാണ് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടൊരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടും 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല വശത്ത് ഹാൻഡില് ഇവിടെ നിന്നിങ്ങനെയും ഇവിടെ നിന്നിങ്ങനെയും ഒരു സ്റ്റിച്ച് കൊടുത്ത് എടുക്കുന്നതാണ്. അതുപോലെ ഈ സൈഡിലും 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് രണ്ട് സൈഡും കൊടുത്തിട്ട് ഈ ഹാൻഡിലും അതുപോലെ വെച്ച് പിടിപ്പിക്കാം. അപ്പൊ നേരത്തെ എടുത്ത ആ വൈറ്റ് ക്ലോത്തിന്റെ തന്നെ ഒരു പീസ്, രണ്ട് പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. 15 ഇഞ്ച് നീളവും 3 ഇഞ്ച് വീതിയുള്ള ഒരു പീസാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഇത് നേരെ നമ്മൾ ഇതിൻ്റെ മേലെ ആദ്യം വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ നല്ല വശത്ത് വെച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഇത് നേരെ തിരിക്കുക. തിരിച്ചിട്ട് ഇതാ ഇത് ഈ വൈറ്റ് ക്ലോത്ത് ഫുള്ള് അകത്തേക്ക് കവറാവുന്ന രീതിക്ക് ഇത് മുകളിലേക്കാക്കി വെക്കുക. അകത്തേക്ക് കവറാവുന്ന രീതിക്ക് വെച്ചിട്ട് ഇതാ ഇവിടെ ഒരു ഹാഫ് ഇഞ്ച് മടക്ക് മടക്കി ഇവിടെ കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം ഇതുപോലെ തന്നെ അടുത്ത ഭാഗവും ഈ ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക. അപ്പം നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗവും ശരിയായി. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ഒട്ടിക്കുന്ന, അതായത് വെൽക്രോ വെച്ചിട്ട് നമ്മളിവിടെ ഇങ്ങനെ ഒട്ടിക്കാൻ പോകുന്നതാണ്. ഇതിപ്പോൾ വൈറ്റ് കളർ വെൽക്രോ ആണ്. നമുക്കിതിപ്പോൾ വാങ്ങാൻ കിട്ടും. ഇതിപ്പോൾ നമ്മൾ സാധാരണ ഫാൻസി സ്റ്റോഴ്സിലൊക്കെ വാങ്ങാൻ കിട്ടും. വെൽക്രോ എന്ന് പറഞ്ഞാൽ മതി. മീറ്റർ കണക്കിനാണ് നമുക്ക് മുറിച്ച് വാങ്ങാൻ കിട്ടുന്നത്. അപ്പോൾ ഇതിപ്പോൾ 3 ഇഞ്ച് വീതിയിൽ ഞാൻ പീസ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഒരു പീസ് ഇതിൻ്റെ സെൻറ്ററിൽ എടുത്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. അതേ സെൻറ്ററിൽ തന്നെ അടുത്ത പീസും ഇവിടെ തന്നെ പ്രസ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഇത് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല വശം അകത്തോട്ടാക്കി വെച്ചിട്ട് ഇത് കറക്റ്റ് ചെയ്ത് ഈ ബാക്കി വരുന്ന ക്ലോത്തൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കിയതിന് ശേഷം ഇവിടെ ഒരു ഈ അരികത്തൂടെ 2 സ്റ്റിച്ച് കൊടുക്കാം. അതുപോലെ ഈ സൈഡിലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ തന്നെ വേണമെങ്കിൽ വെക്കാം. പക്ഷെ ഇതിനേക്കാളും കുറച്ചുകൂടെ വൃത്തി എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ തയ്യൽ തുമ്പ് പുറത്ത് കാണുന്നില്ലേ, കവർ ചെയ്ത് വരുന്നതാണ് ഭംഗി. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്കി വന്ന കുറച്ച് തുണി എടുക്കാം. ഒരു 1.5 ഇഞ്ച് വീതിയിൽ 2 പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതാ ഇതിൻ്റെ മേലെ ഇവിടെ ഒന്നിങ്ങനെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ആദ്യം ഇവിടെ വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇത് നേരെ തിരിച്ച് അകത്തേക്ക് മടക്കി ഈ തയ്യൽ തുമ്പൊന്ന് കവർ ചെയ്യുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ സ്റ്റിച്ച് കാണാണ്ട് രണ്ട് സൈഡും കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ സെൻറ്റർ പോർഷൻ നമ്മളിങ്ങനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഈ സെൻറ്റർ പോർഷൻ ഒരു ചെറിയ കട്ട് കൊടുത്തിട്ട് ഇതാ ഈ സെൻറ്ററും നമ്മുടെ ഈ ജോയിന്റും കൂടെ കറക്റ്റ് ഒരുമിക്കുന്ന രീതിക്ക് വെച്ചിട്ട് ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതുപോലെ ഈ സൈഡും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഈ സൈഡ് കവർ ചെയ്തതുപോലെ തന്നെ അടുത്തൊരു പീസ് വെച്ചിട്ട് രണ്ട് സൈഡും കൂടെ കവർ ചെയ്തെടുക്കുക. നമുക്ക് എല്ലാ ഭാഗവും സ്റ്റിച്ച് കാണാണ്ട് കവറായി തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇത് തിരിച്ചിടാം. നമ്മൾ തിരിച്ചിട്ടപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നേരെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അകത്തേക്കൊന്ന് ഫോൾഡ് ചെയ്ത് രണ്ട് നാല് സൈഡൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇവിടെ മുതൽ ഇവിടെയും അതുപോലെ ഇവിടെയും ഇവിടെയും ഇവിടെയൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, ഒരു സ്റ്റിച്ച് കൊടുക്കുക. അല്ലേ, നാല് സൈഡും നമ്മൾ ഇതാ സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാഗ് ഇതാ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. വെൽക്രോ ഒട്ടിച്ചിട്ടുണ്ട്. ഒരുപാട് നല്ല സ്പേസും ഉണ്ട്. നമുക്ക് എന്ത് അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമുക്ക് പോകാനും പറ്റും. അടിപൊളിയായിട്ട് നമ്മുടെ ബാഗ് ചെറിയൊരു കഷ്ണം തുണി കൊണ്ട് തന്നെ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ ബാഗ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറഞ്ഞ സമയത്തിൽ തന്നെ കുറച്ച് തുണി കൊണ്ട് നമുക്ക് ട്രെൻഡിങ് ആയിട്ടുള്ള ബാഗ് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്താലേ ഞങ്ങളിടുന്ന വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തുകയുള്ളൂ. Thank.